നമസ്കാരം, ഏവർക്കും info media keralam-ലേക്ക് സ്വാഗതം. ഇനി ഇതാ ഓരോ വീടുകളിലേക്കും സർക്കാരിന്റെ വിവിധ പദ്ധതികൾ എത്തിച്ചേരാൻ പോവുകയാണ്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് സേവനങ്ങൾ ലഭിക്കാൻ പോകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളായ സംസ്ഥാനത്തെ പഞ്ചായത്ത് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ഇവിടങ്ങളിൽ നിന്നെല്ലാം തന്നെ ഗ്രാമസഭകൾ വിളിച്ചു വിവിധ ധനസഹായ പദ്ധതികളിലേക്ക്, വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക്, വിവിധ ആസൂത്രണ പദ്ധതികളിലേക്കുള്ള അപേക്ഷാ ഫോം നൽകുന്നതിനായി ഗ്രാമസഭകൾ വാർഡ് തലത്തിൽ ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നതാണ്. ഒരുപാട് പദ്ധതികൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അപേക്ഷിക്കുന്നതിനനുസരിച്ച് ഫോം വാങ്ങേണ്ടതാണ്. ഒരു പദ്ധതിക്ക് ഒരു ഫോം എന്നാണ് കണക്ക്. എല്ലാ മാസവും എത്തിച്ചേരുന്ന ഹരിതകർമ്മ സേനക്കാർക്ക് കൃത്യമായി മാസം നിശ്ചിത ഫീസ് നൽകുന്നവർക്കും ഒരു കുടിശ്ശിക പോലും ബാക്കി വയ്ക്കാത്തവർക്കുമാണ് മുൻഗണന നൽകുക. അതായത് ഇവരുടെ അപേക്ഷകൾ മാത്രമായിരിക്കും പരിഗണിക്കുക. മുപ്പതോളം വിവിധ പദ്ധതികളാണ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷങ്ങളിൽ ഓരോ പഞ്ചായത്തിൽ നിന്നും ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഓരോ വാർഡുകളിലും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, അവധി ദിവസങ്ങളിലായിരിക്കും ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുക. ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കുമ്പോൾ കൃത്യമായി നമ്മളുടെ വീട്ടിൽ നിന്ന് ഒരു അംഗമെങ്കിലും പങ്കെടുക്കാൻ ശ്രമിക്കുക. ഈ മീറ്റിംഗിൽ നിന്നായിരിക്കും ഉപഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഈ സമയം തന്നെ അപ്ലിക്കേഷൻ ഫോം നമ്മുടെ കൈവശം ലഭിക്കുകയും ചെയ്യും. മുപ്പതോളം പദ്ധതികളിൽ ഏതൊക്കെ പദ്ധതികളാണ് ഉള്ളതെന്ന് നോക്കാം. ഇപ്പോൾ യുവജനങ്ങൾക്കായിട്ടുള്ള പദ്ധതികളുണ്ട്, കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതികളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയും വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. സംവരണ വിഭാഗങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മുതിർന്നവർക്ക് വേണ്ടിയും വിവിധ പദ്ധതികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും വിവിധ പദ്ധതികൾ ഇപ്പോൾ നടപ്പിലാക്കുന്നുണ്ട്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരൊക്കെയാണ് എങ്കിൽ അവർക്ക് വേണ്ടി കമ്പിളി, പുതപ്പ്, കട്ടിൽ, മൂന്നുവടി പോലുള്ള വിവിധ സഹായ ഉപകരണങ്ങൾ, അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമുള്ള മറ്റു വസ്തുക്കളും നൽകുന്നുണ്ട്. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് കാഴ്ച പരിമിതി ഉണ്ടെങ്കിൽ, അതായത് കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങുന്നവർക്ക് നേത്ര പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി നടപ്പിലാക്കും. പഞ്ചായത്തുകളിൽ നിന്നും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന പദ്ധതികളിൽ വ്യത്യാസങ്ങൾ അനുഭവപ്പെട്ടേക്കാം. അതൊന്ന് നമ്മൾ ശ്രദ്ധിക്കുക. കർഷകർക്ക് വേണ്ടി കൃഷിരീതികൾക്ക് സബ്സിഡി, അതുപോലെ തന്നെ നമ്മുടെ കൃഷിയിടത്തിന്റെ കാലാവസ്ഥ അനുസരിച്ച് മറ്റു കൃഷി ചെയ്യുന്നതിന് പ്രോത്സാഹനം നൽകുകയും സബ്സിഡി തുടങ്ങിയ ധനസഹായ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. പ്രത്യേക സംവരണ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി പഠനമുറി നൽകുന്നതിനും എന്ന് പറയുമ്പോൾ അവർക്കായി ഒരു റൂം പണിയുന്നതും ആയിട്ടും സ്കോളർഷിപ്പ് നൽകുന്നതുമായിട്ടും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്ക് സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഉള്ള എല്ലാ ആനുകൂല്യങ്ങളും നൽകുന്ന പദ്ധതികൾ ഉണ്ട്.
വിവിധ ആനുകൂല്യങ്ങളായി നമ്മുടെ വീടുകളിൽ കന്നുകാലി കൃഷികളോ കോഴി ഫാമുകളോ ഉണ്ടെങ്കിൽ അവർക്ക് കൂട് നിർമ്മാണത്തിനായി സബ്സിഡി നൽകാനുള്ള പദ്ധതികളുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ ഉള്ളവർക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾക്ക് ലഭിക്കുന്ന ഫോമിനോടൊപ്പം ആധാർ, റേഷൻ കാർഡിന്റെ പകർപ്പ്, അതിന്റെ കൂടെ ഹരിതകർമ്മ സേനയ്ക്ക് കൃത്യമായി ഫീസ് കൊടുത്തതിന്റെ രസീത്, അതിന്റെ കൃത്യമായിട്ടുള്ള പകർപ്പ്, ഇതെല്ലാം തന്നെ കൃത്യമായി പൂരിപ്പിച്ച് അപേക്ഷാ ഫോമിനോടൊപ്പം ഇതെല്ലാം അറ്റാച്ച് ചെയ്തു ഏൽപ്പിക്കേണ്ടതാണ്. തുടക്കത്തിൽ ഈ പറഞ്ഞ ആധാർ മറ്റു കാര്യങ്ങൾ ആവശ്യപ്പെടുന്നില്ല. എങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഗുണഭോക്താവിന്റെ പേര് വന്നു കഴിയുമ്പോഴായിരിക്കും ഇതെല്ലാം നൽകേണ്ടി വരിക. മുൻഗണനാ അടിസ്ഥാനത്തിലായിരിക്കും ഉപഭോക്താവിന് തിരഞ്ഞെടുക്കുക. അതിന്റെ ഭാഗമായി റേഷൻ കാർഡ് പരിഗണിക്കുകയും വീട്ടിൽ കിടപ്പ് രോഗികൾ, അസുഖമുള്ളവർ, ഭിന്നശേഷിക്കാർക്കും മുൻപ് ആനുകൂല്യം ലഭിക്കാത്തവർക്കും ആണ് കൂടുതൽ മുൻഗണന ലഭിക്കുക. ഈ പറഞ്ഞ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി ഗ്രാമസഭകൾ വഹിക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. കൃത്യമായി ഫോം പൂരിപ്പിക്കാനും അതോടൊപ്പം വഹിക്കേണ്ട പ്രധാന രേഖകളും കൃത്യമായി നൽകുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.